ഇന്ന് രാവിലെ 11:30-യോടുകൂടി ഉമ്മയെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു. പക്ഷേ കൊലപാതകം നടന്നില്ല. അതിനുശേഷം വിഷം കഴിച്ചു മരിക്കാൻ തീരുമാനിച്ചു. പക്ഷേ വിഷം കഴിച്ചു മരിച്ചാൽ ആരെങ്കിലും ജീവിക്കുമോ എന്നുള്ളൊരു ഭയത്താൽ venjaramoodu പോയി ഹാമർ വാങ്ങി, ചുറ്റിക വാങ്ങിക്കൊണ്ടുവന്ന് ആദ്യം ഉമ്മയെ കൊലപ്പെടുത്തി. അതിനുശേഷം വാപ്പുമ്മയെ പാങ്ങോട് പോയി കൊലപ്പെടുത്തി. അതിനുശേഷം ഈ ചുള്ളാളത്ത് വന്ന് ഈ വാപ്പയുടെ ജ്യേഷ്ഠനെയും ജ്യേഷ്ഠൻ്റെ ഭാര്യയെയും കൊലപ്പെടുത്തി. അതിനുശേഷമാണോ അനിയനെയും സഹോദരിയെയും അനിയനെയും വിളിച്ചിറക്കിക്കൊണ്ടുവന്ന പെൺകുട്ടിയെയും കൊലപ്പെടുത്തിയത്? ഇതാണോ ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ MLA പറഞ്ഞതിൽ നിന്ന്, പോലീസിന് കൊടുത്ത പ്രാഥമിക മൊഴിയിൽ നിന്ന് മനസ്സിലാകുന്നത്? പക്ഷേ അങ്ങനെയാണെങ്കിലും ഒരു അപകടമുണ്ട്. കാരണം ഈ സഹോദരനും പെൺകുട്ടിയും വീട്ടിലപ്പോൾ ഒറ്റയ്ക്കായിരുന്നു.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഉമ്മയെ ആദ്യം തന്നെ കൊല്ലുന്നു. രണ്ടാമത് ഈ കൊലപാതകങ്ങളൊക്കെ നടത്തി, ചുള്ളാളത്തെ കൊലപാതകം, അതിനു മുൻപ് പാങ്ങോടത്തെ കൊലപാതകം, ഈ കൊലപാതകങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അനിയനെ അവിടെ കാണുന്നു എന്നാണ് MLA പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കുന്നത്. അനിയനെ കാണുന്നു, അനിയനെ അവിടെ വെച്ച് കൊല്ലുന്നു. അതിനുശേഷം ഈ പെൺസുഹൃത്തിനെ വീട്ടിൽ വിളിച്ചു വരുത്തി കൊന്നു എന്നാണ് MLA ഇപ്പോൾ പ്രാഥമിക ഘട്ടത്തിൽ ഒരു രൂപത്തിലേക്ക് പോലീസിൻ്റെ ഒരു വിലയിരുത്തൽ എത്തുന്നത്. കാരണം ഈ പെൺകുട്ടി അനാഥമായി പോകുമോ എന്നൊരു സംശയം ഇയാൾക്ക് വന്നു, Afan വന്നു. അതുകൊണ്ട് പെൺസുഹൃത്തിനെ കൂടി വിളിച്ചു വരുത്തി, വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊന്നു എന്നാണ് പറയുന്നത്. ഏതായാലും ഇതൊന്നും പോലീസിന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ എങ്ങനെയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ, സാമ്പത്തിക ബാധ്യതയുണ്ടെങ്കിൽ ഇവരെയൊക്കെ കൊല്ലേണ്ട കാര്യമെന്ന ചോദ്യമുണ്ട്.
ഇല്ല, ആ തിയറി നിൽക്കില്ല.
മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം
കാരണം ഈ വാപ്പയുടെ ജ്യേഷ്ഠനെയും വാപ്പയുടെ ജ്യേഷ്ഠന്റെ ഭാര്യയും കൊലപ്പെടുത്തിയതോടുകൂടി സാമ്പത്തിക നഷ്ടമാണ് അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതയാണ് ഈ കൊലയ്ക്ക് പിന്നിൽ എന്നുള്ള വാദം നിലനിൽക്കുകയില്ല. കാര്യം വാപ്പയുടെ സഹോദരൻ ഒരു എക്സ് മിലിറ്ററിയാണ്. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. രണ്ട് പെൺകുട്ടികളെയും വിവാഹം കഴിച്ചയച്ചു. മറ്റു ബാധ്യതകളൊന്നും തന്നെ ആ കുടുംബത്തിനില്ല. അപ്പോൾ അവരെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ മറ്റെന്തോ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയമാണോ പണം ചോദിച്ചു കൊടുക്കാത്തതാണോ എന്നുള്ളതാണ് ഇനി തെളിയിക്കേണ്ടത്. അതിൽ പാലോട് അവിടെ തുടരുക. റോഷിപാൽ ഇപ്പോൾ ഈ പെരുമലയിലുണ്ട്. റോഷിപാൽ ഒപ്പം അവിടെ അരുൺ സോളമനുണ്ട്. TV Prasad ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും തത്സമയം വിവരങ്ങൾ നൽകാനായി നമുക്കൊപ്പമുണ്ട്. റോഷിപാലിലേക്ക് കൂടി പോകുന്നു. റോഷിപാൽ, നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ പ്രതി നൽകിയ മൊഴിയാണ്, നമ്മൾ ഇതുവരെ വിശ്വാസയോഗ്യത്തിൽ എടുത്തിട്ടില്ല. പ്രതി നൽകിയ മൊഴി അനുസരിച്ച് ആദ്യം പെരുമലയിൽ വന്ന് 11:30-യോടുകൂടി ഈ പ്രതിയുടെ ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു, കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു. അപ്പോൾ കൊല്ലപ്പെടുന്നില്ല. അതിനുശേഷം ചുറ്റിക വാങ്ങിക്കൊണ്ട് വന്ന് പ്രതിയുടെ ഉമ്മയെ കൊലപ്പെടുത്തിയതിന് ശേഷം പാങ്ങോട് പോയി കൊലപ്പെടുത്തി. അതിനുശേഷം ചുള്ളാളത്ത് വന്ന് വാപ്പയുടെ ജ്യേഷ്ഠനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയതിന് ശേഷമാണ് അനിയനെ കൊലപ്പെടുത്തിയതെന്നാണ് പറയുന്നത്. നമുക്ക് നാട്ടുകാരോട് ചോദിക്കേണ്ടത്, ഈ കുട്ടി ഇന്നിപ്പോൾ സ്കൂളിൽ പോയിരുന്നോ, പരീക്ഷയോ മറ്റോ ആയിരുന്നോ, അല്ലെങ്കിൽ സ്കൂളിൽ പോയി തിരിച്ചു വന്നപ്പോൾ അവിടെ കണ്ട് അനിയനെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണോ?
എന്നൊരു ധാരണയിലാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ അവരത് വെരിഫൈ ചെയ്തപ്പോൾ.
ഒപ്പം തന്നെ